ഇന്ത്യക്കെതിരെ പാകിസ്ഥാനിൽ നിന്നും വന്നതെല്ലാം തുർക്കി ചൈനീസ് ഡ്രോണുകൾ. വെറും ചൈനീസ് കളിപ്പാട്ടങ്ങളെ നേരിടുന്ന അതേ പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് ഇന്ത്യൻ സൈന്യം ഇതിനെല്ലാം അടിച്ചു താഴെയിട്ടത്. പാകിസ്ഥാന് പിന്തുണ നൽകിയ തുർക്കിക്ക് ഇപ്പോൾ പകരത്തിന് എട്ടിന്റെ പണിയൊരുക്കുകയാണ് ഇന്ത്യ. ഇറാനും അഫ്ഗാനിസ്ഥാനിലെ താലിബാനും ഖത്തറും അടക്കം ഇന്ത്യക്കൊപ്പം നിന്നപ്പോഴാണ് വെറും ഒരു തുർക്കി ഇതിനെതിരെ നിന്നത്. ഇന്ത്യയുടെ ബിസിനസ് മാപ്പിൽ നിന്നും തുർക്കിയുടെ സൗഹൃദം നീക്കം ചെയ്യാൻ ഇന്ത്യയുടെ വലിയ നീക്കങ്ങൾ നടക്കുന്നു. ഇന്ത്യ വെച്ച് പട്ടിണി മാറ്റി ബിസിനസ് ചെയ്യുന്ന തുർക്കിക്ക് ഇത് പ്രഹരമാകും. ഇന്ത്യൻ വിമാനത്താവളങ്ങളിലെ തുർക്കി കമ്പനികളുടെ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗുകളും മരവിപ്പിച്ചേക്കുമെന്ന് റിപ്പോർട്ട്. മുംബൈയിലെ ഛത്രപതി ശിവാജി മഹാരാജ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ മാനേജ്മെന്റ് ഗ്രൗണ്ട് സർവീസുകൾ കൈകാര്യം ചെയ്യുന്ന തുർക്കി കമ്പനിയുമായുള്ള കരാർ ഉടനെ റദ്ദാക്കണം എന്ന് ആവശ്യപ്പെട്ട് ഏക്നാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള ശിവസേന പ്രതിഷേധ പ്രകടനം നടത്തി. പത്ത് ദിവസത്തെ അന്ത്യശാസനമാണ് നൽകിയിരിക്കുന്നത്. നടപടി ഉണ്ടായില്ലെങ്കിൽ മുംബൈ വിമാനത്താവളത്തിൽ പതിനായിരത്തിലധികം പേരുടെ ഒരു മാർച്ച് സംഘടിപ്പിക്കാനാണ് തീരുമാനം. ശിവസേന എം എൽ എ മുർജി പട്ടേലിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധ പ്രകടനം. തുർക്കി പാകിസ്ഥാനെ സഹായിക്കുന്നു എന്ന കാരണം ചൂണ്ടിക്കാട്ടിയാണ് പ്രതിഷേധം ഉയർന്നിരിക്കുന്നത്. തുർക്കി കമ്പനികൾക്ക് ഇവിടെ നിന്ന് വരുമാനം നേടാൻ അനുവദിക്കാനാകില്ല എന്ന നിലപാടിലാണ് ശിവസേന. തുർക്കിയിലെ കമ്പനികൾ ഇവിടെ നിന്ന് വരുമാനം നേടുകയും പാകിസ്ഥാനെ സഹായിക്കുകയും ചെയ്യുന്നത് വച്ചു പൊറുപ്പിക്കില്ല എന്നും പട്ടേൽ വ്യക്തമാക്കി. മുംബൈ പോലീസ് കമ്മീഷണറെയും പാർട്ടി വിവരം അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തുർക്കിയെ വിറപ്പിച്ച ഭൂകമ്പമുണ്ടായപ്പോൾ ആദ്യം സഹായിക്കാനെത്തിയ രാജ്യം ഇന്ത്യയായിരുന്നു. ഓപ്പറേഷൻ ദോസ്ത് എന്ന പേരിലായിരുന്നു സഹായഹസ്തവുമായി ഇന്ത്യ തുർക്കിക്കരികിലേക്ക് ഓടിയെത്തിയത്. എൻ ഡി ആർ എഫ് സേവനങ്ങൾക്കും സഹായത്തിനുമൊപ്പം അവശിഷ്ടങ്ങളിൽ കുടുങ്ങിയവരെ രക്ഷിക്കാൻ ഇന്ത്യ ഗരുഡ് എയറോസ്പേസ് ഡ്രോണുകളും മരുന്നും ഭക്ഷണവും കൊണ്ടുപോകാൻ പരിഷ്കരിച്ച കിസാൻ ഡ്രോണുകളും അയച്ചു. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള വെള്ളിയാഴ്ച ഇന്ത്യയെ തുർക്കി അവരുടെ തീരുമാനം കൊണ്ട് ഞെട്ടിക്കുകയായിരുന്നു. ലേ മുതൽ സർക്രീക്ക് വരെയുള്ള പടിഞ്ഞാറൻ അതിർത്തിക്കപ്പുറത്ത് ഇന്ത്യയിലെ മുപ്പത്തിയാറ് സ്ഥലങ്ങളിൽ പാകിസ്ഥാൻ ആക്രമണത്തിന് ശ്രമിച്ചത് മുന്നൂറോളം തുർക്കി നിർമ്മിത ഡ്രോണുകൾ ഉപയോഗിച്ചാണെന്ന് ഇന്ത്യ കണ്ടെത്തി. കണ്ടെടുത്ത അവശിഷ്ടങ്ങൾ തുർക്കിയിലെ സോങ്കർ അസിസ്റ്റ ഡ്രോണുകളാണെന്ന് ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചു. തുർക്കി സായുധ സേന ഉപയോഗിച്ച ആദ്യത്തെ തദ്ദേശ ഡ്രോണാണിത്. പഹൽഗാം ഭീകര ആക്രമണത്തിന് പിന്നാലെ ഏപ്രിൽ ഇരുപത്തിയെട്ടിന് കറാച്ചിയിൽ C one thirty E Hercules വിമാനം ഇറങ്ങിയപ്പോൾ തുർക്കി പാകിസ്ഥാന് നൽകിയത് ഈ ഡ്രോണുകളാണ് എന്ന ഊഹാപോഹമാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. ഏപ്രിൽ മുപ്പതിന് ലഫ്റ്റനന്റ് ജനറൽ യാസർ കദിയോഗ്ലുവിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഉന്നത തുർക്കി സൈനിക രഹസ്യാന്വേഷണ സംഘം ഇസ്ലാമാബാദിലെ പാകിസ്ഥാൻ വ്യോമസേന ആസ്ഥാനം സന്ദർശിച്ച് പാകിസ്ഥാൻ വ്യോമസേന മേധാവിയെ കണ്ടിരുന്നു. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാമിൽ നടന്ന ഭീകര ആക്രമണത്തിന് നാല് ദിവസത്തിന് ശേഷം തുർക്കി പാകിസ്ഥാന് ഡ്രോണുകൾ നൽകിയിരിക്കാം എന്നാണ് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ പറയുന്നത്. News desk Karma News.